Cochin Devaswom ബോർഡിന്റെ നന്തിപുലം കിഴക്കേ കുമരഞ്ചിറ ഭഗവതി ക്ഷേത്രത്തിൽ മോഷണം. ക്ഷേത്രത്തിന് പുറത്ത് ദീപസ്തംഭത്തിന് സമീപത്തെയും നാലമ്പലത്തിനകത്ത് ശ്രീകോവിലിന് സമീപത്തെയും ഭണ്ഡാരങ്ങളിൽ നിന്നാണ് പണം നഷ്ടപ്പെട്ടത്. ഭണ്ഡാരത്തിന്റെ പുറത്തെ താഴ് പൊളിച്ചുമാറ്റിയ മോഷ്ടാക്കൾ കൈവശം കരുതിയ താഴുകൊണ്ട് ഭണ്ഡാരം പൂട്ടിവെക്കുകയായിരുന്നു. ഈ താഴ് പഴയപടി പട്ടുതുണി കൊണ്ട് പൊതിഞ്ഞ് കെട്ടിവെച്ചതിനാൽ പുറത്തുള്ളവരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. തുടർന്ന് മോഷ്ടാക്കൾ പലപ്പോഴായി സ്വന്തം താക്കോൽ ഉപയോഗിച്ച് പൂട്ട് തുറന്ന് പണം കൊണ്ടുപോയിരിക്കാം എന്നാണ് നിഗമനം. 4.5 മാസത്തിനു ശേഷം ഭണ്ഡാരങ്ങൾ തുറക്കാനെത്തിയ ദേവസ്വം അധികൃതരാണ് മോഷണ വിവരമറിയുന്നത്. തുറക്കാൻ കഴിയാതിരുന്ന ആദ്യത്തെ പൂട്ട് പൊട്ടിച്ച അധികൃതർ അകത്തെ പൂട്ട് തുറന്നു കിടക്കുന്നതും കുറച്ച് ചില്ലറ പൈസയും മാത്രമാണ് കണ്ടത്. 2 ഭണ്ഡാരങ്ങൾ തുറന്നപ്പോഴും ഇതുതന്നെയായിരുന്നു സ്ഥിതി. 1 ലക്ഷത്തിലേറെ രൂപ നഷ്ടപ്പെട്ടതായി കണക്കാക്കുന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ തിരുവഞ്ചിക്കുളം ഗ്രൂപ്പ് ദേവസ്വത്തിന് കീഴിലുള്ള ക്ഷേത്രത്തിൽ കഴിഞ്ഞ ജൂൺ 20-നാണ് അവസാനമായി ഭണ്ഡാരങ്ങൾ തുറന്നത്. ഇതിനുശേഷം രാമായണ മാസാചരണം, ഓണം, നവരാത്രി ആഘോഷം, തൊട്ടടുത്ത രാമപുരം ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹം എന്നിവ നടന്നിരുന്നു. ഇക്കാലയളവിൽ ധാരാളം ഭക്തർ ക്ഷേത്രത്തിലെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം Devaswom assistant commissioner MR Mini, Devaswom officer PK Abhilash എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ഭണ്ഡാരം തുറക്കാനെത്തിയത്. പൂട്ട് തുറക്കാൻ കഴിയാതെ വന്നപ്പോൾ തുരുമ്പെടുത്തതാണെന്ന ധാരണയിൽ ബലം പ്രയോഗിച്ച് പൂട്ട് തുറക്കുകയായിരുന്നു. അപ്പോഴാണ് അകത്തെ പൂട്ട് തുറന്നു കിടക്കുന്നത് കണ്ടത്. നിറഞ്ഞ ഭണ്ഡാരം പ്രതീക്ഷിച്ച അധികൃതർക്ക് കുറച്ച് ചില്ലറ മാത്രമാണ് കാണാനായത്. നാലമ്പലത്തിനകത്തെ ഭണ്ഡാരത്തിൽ 200 രൂപയോളം ഉണ്ടായിരുന്നു. തുടർന്ന് ക്ഷേത്രസമിതി ഭാരവാഹികൾ പോലീസിൽ പരാതി നൽകി. Devaswom secretary P Bindu, deputy commissioner Sunil Kartha എന്നിവരും വെള്ളിയാഴ്ച സ്ഥലത്തെത്തി വരന്തരപ്പള്ളി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഒരു പാഡ് ലോക്ക് ഉണ്ടാവും, ഇന്നർ ലോക്ക് ഉണ്ടാവും. പാഡ് ലോക്കിൻ്റെ താക്കോല് ദേവസ്വം ഓഫീസറുടെ കയ്യിലാണ്, ഇന്നർ ലോക്കിൻ്റെ താക്കോല് അസിസ്റ്റന്റ് കമ്മീഷണറുടെ കയ്യിലാണ്. അപ്പോൾ ഈ പാഡ് ലോക്ക് ദേവസ്വം ഓഫീസറുടെ കയ്യിലുള്ള താക്കോല് വെച്ച് പാഡ് ലോക്ക് തുറക്കാൻ നോക്കുമ്പോൾ മുഴുവനായിട്ട് അത് തുറക്കാൻ കഴിയുന്നില്ല, അത് താക്കോല് മാച്ച് ആവുന്നില്ല. അപ്പോൾ ഈ ഇപ്പോൾ ഒരു എന്താ പറയുക, എന്തെങ്കിലും തുരുമ്പ് പിടിച്ചുകൊണ്ടാണോ അതോ ഈ താക്കോല് മാറിയതുകൊണ്ടാണോ വിചാരിച്ചിട്ട് കുറേ നമ്മൾ ശ്രമിച്ചിട്ടും പറ്റാതായപ്പോഴാണ് നമ്മൾ എന്തായാലും ഭണ്ഡാരം എണ്ണിയേ പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ട് നമ്മൾ ആ പാഡ് ലോക്ക് തകർക്കുകയുണ്ടായി. പാഡ് ലോക്ക് തകർത്ത് അസിസ്റ്റന്റ് കമ്മീഷണറുടെ താക്കോൽ ഉള്ളിൽ ഇന്നർ ലോക്കിൽ ഇടാൻ നോക്കുന്ന നേരത്താണ് ആ താക്കോല് കയറുന്നില്ല. ആ ലോക്കിംഗ് സിസ്റ്റം ഇത്തിരി തകരാറിലായിരിക്കുകയാണ്.
കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ഒരു പ്രധാനപ്പെട്ട ഭഗവതി ക്ഷേത്രമാണ് കുമരഞ്ചിറ ഭഗവതി ക്ഷേത്രം. ക്ഷേത്രത്തിൽ ഇന്നലെ ഭണ്ണാരം കൗണ്ടിങ്ങിനായിട്ട് അസിസ്റ്റൻറ്റ് കമ്മീഷണറും ദേവസ്വം ഓഫീസറും ജീവനക്കാരും എത്തിയപ്പോഴാണ്, ഭണ്ണാരം തുറന്നപ്പോഴാണ് ഈ മോഷണ വിവരം അറിയുന്നത്. ഉടനെ തന്നെ ദേവസ്വം ഓഫീസർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. കൊച്ചിൻ ദേവസ്വം ബോർഡ് അടിയന്തരമായി അന്വേഷണം നടത്തി കർശന നടപടി ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്നതാണ്.